പഞ്ചപാണ്ഡവരുടെ കഥകളും വേലുത്തമ്പി ദളവയുടെ ഒളിവ് ജീവിതവുമൊക്കെ പ്രതിപാദിക്കുന്ന aravaykkalchani guhaയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏറെ നാളുകളായി കാടുമൂടിയും മണ്ണിടിഞ്ഞിറങ്ങിയും കിടന്ന ഈ ഗുഹ സംരക്ഷണ ഭിത്തി കെട്ടി വൃത്തിയാക്കിയത് mannadi പൈതൃക സംരക്ഷണ സമിതി പ്രവർത്തകരാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു പശു ഈ ഗുഹയിൽ അകപ്പെട്ടു പോവുകയും തുവയൂർ എന്ന സ്ഥലത്ത് വന്ന് കയറുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അതുപ്രകാരം ഇവിടെ നിന്ന് 4 കിലോമീറ്റർ അകലെയുള്ള തുവയൂർ അരയാലപ്പുറം വരെയാണ് ഈ ഗുഹയുടെ ദൂരമെന്ന് കണക്കാക്കപ്പെടുന്നത്. വേലുത്തമ്പി ദളവ അവസാന നാളുകളിൽ ഒളിവിൽ കഴിഞ്ഞത് mannadi എന്ന പ്രദേശത്തായിരുന്നു. ആ സമയം രക്ഷപ്പെടാൻ ഒരുക്കിയ ഒളിയിടമാണ് ഇതെന്നും പറയപ്പെടുന്നു. വേലുത്തമ്പി ദളവ ഒളിവിൽ കഴിഞ്ഞ ചേന്നമംഗലം മനയും ഈ ഗുഹയുമായുള്ള ദൂരം ഏകദേശം 1 കിലോമീറ്റർ താഴെ മാത്രമാണ്. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹവും ഈ ഗുഹയുമായുള്ള ബന്ധം തള്ളിക്കളയാനാകില്ല. എന്നാൽ ഈ ഗുഹയെക്കുറിച്ച് വ്യക്തമായ ചരിത്ര രേഖകളോ കാര്യമായ പഠനങ്ങളോ പരിശോധനകളോ നാളിതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഗുഹാമുഖത്ത് നിന്നും 10 അടി താഴ്ചയിലേക്ക് ഇറങ്ങിയാലാണ് ഗുഹയിലേക്ക് പ്രവേശിക്കാനാവുക. ഈ ഗുഹയിലേക്ക് ഇറങ്ങുമ്പോൾ ഉള്ളിലേക്ക് വെളിച്ചം കടക്കാത്തതിനാൽ ചുറ്റുപാടും ഇരുട്ടായാണ് കാണാൻ സാധിക്കുക. ഞങ്ങൾ റിഫ്ലക്ടർ ഉപയോഗിച്ച് സൂര്യപ്രകാശം അകത്തേക്ക് കടത്തിവിട്ടപ്പോഴാണ് വിശാലമായ ഗുഹയുടെ ഉൾവശം കാണുന്നത്. അത് തീർത്തും വല്ലാത്തൊരനുഭവമായിരുന്നു. നൂറുകണക്കിന് നരച്ചീറുകളും ചന്ദ്രോപരിതലം പോലെ തോന്നിക്കുന്ന ഗർത്തങ്ങളുമാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഉള്ളിലേക്ക് പോകുന്തോറും ഓക്സിജന്റെ അളവ് കുറയാൻ സാധ്യതയുള്ളതിനാലും വിഷജന്തുക്കളുടെ സാന്നിധ്യം മനസ്സിലാക്കിയതിനാലും അധികം ഉള്ളിലേക്ക് ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. ഈ ഗുഹയിലേക്ക് ഇറങ്ങാൻ പോകുന്നവർ തീർച്ചയായും അവരവരുടെ സുരക്ഷ ഉറപ്പുവരുത്തി മാത്രം ഇറങ്ങുക. ഒരു കാര്യം ഉറപ്പ് പറയാം, ഗുഹയുടെ ഉള്ളിലെ കാഴ്ചകൾ നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും.